ഹായ്.
നമസ്കാരം.
നമസ്കാരം.
അഭിലാഷ് ഏട്ടയാണ്.
നമസ്കാരം, ഞാൻ ശാരി, ആർട്ടിസ്റ്റാണ്.
പറയും.
ചിത്രകാരിയാണ്.
അതെ.
ഞങ്ങളുടെ ഫ്രണ്ട്സാണ്.
അപ്പൊ നമ്മളൊരു പുതിയ പടത്തെ പറ്റി ചേച്ചി ഒരു ആശംസ പറയും.
അമീറ സിനിമയ്ക്ക് ശേഷമാണ് റിയാസ് മുഹമ്മദിന്റെ പുതിയൊരു പടം വരികയാണ്. അമീറ എന്ന് പറയുന്നത് നമ്മുടെ മീനാക്ഷി കുട്ടിയിലെ ടോപ്പ് സിംഗറിൽ അഭിനയിച്ചില്ല പെരേര.
ചേച്ചി അതിനെപ്പറ്റി ഒരു ആശംസ പറയും, പടത്തിന്റെ പേരൊക്കെ പറയും.
രണ്ടാമത്തെ മൂവി ചോല വിസ്കി എന്നാണ് പടത്തിന്റെ പേര്.
ചോല വിസ്കിക്ക് അതിനകത്തേക്ക്
ഡയറക്ടറുടെ പേര്?
റിയാസ് മുഹമ്മദ്.
റിയാസ് മുഹമ്മദ്. സാറ് സംവിധാനം ചെയ്ത ചോല വിസ്കി എന്ന മൂവിയിലേക്ക് ചുവട് വയ്ക്കുന്ന രണ്ട് എളിയ കലാകാരന്മാരാണ് എന്റെ ഇടതും വലതും നിൽക്കുന്നത്.
അഭിലാഷ് അട്ടായം, Alin Jose Perera.
അപ്പോൾ അവർക്ക് എല്ലാവിധ ആശംസകളും എന്റെ വിധ ആശംസ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ കൂടെയുള്ള
ചേച്ചി പറയട്ടോ, കേക്കട്ടെ.
ഒന്നും പറയട്ടെ, ഞങ്ങളുടെ കൂടെയുള്ള മാഹിൻ മൂവാറ്റുപുഴ, നിഷ ഇടുക്കി, കിം ബോയ്, അങ്ങനെ കുറച്ച് താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ആ, അവരൊക്കെ അഭിനയമാണെന്ന്
പിന്നെ വെട്ടിയാറുണ്ട്.
എല്ലാവർക്കും എന്റെ
അനീഷ് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഉണ്ട്.
എന്തായാലും ചോല വിസ്കി ഗംഭീര വിജയമായി മാറട്ടെ.
നായകനാരാ എന്റെ നാട്ടുകാരനായ ജോസ് ആണ്. അതിനെ
ഒരുപാട് പേര് കമന്റ് ബോക്സ് ചോദിച്ചതുമാണ് നിങ്ങൾക്ക് ഒരു സ്ത്രീ സപ്പോർട്ട് ഉണ്ടാവുന്നു. എല്ലാ വിജയത്തിനും മുന്നിലും ഒരു സ്ത്രീ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിലെ ഒരു സ്ത്രീ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത്രത്തോളം വേണ്ടായിരുന്നു.
അപ്പൊ ഇനിയും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഒരു കാര്യം പറയാം, നായകനാരാ? ജോസ് മൂവാറ്റുപുഴ.
ഏതില്?
ഈ ചോല വിസ്കിലെ നായകൻ.
നായകൻ, ആ.
നായിക ഒരു ആലപ്പുഴയുള്ള ഒരു കുട്ടിയാണ്, പേര് അറിയത്തില്ല.
നമ്മളും ഒരു ചെറിയ വേഷങ്ങളായിട്ട് വരുന്നു. ആ ടൈം ത്രൂ ഔട്ടുണ്ട്. നമ്മളും ചെറിയൊരു കഥാപാത്രമായിട്ട്
ഇനിയും അടുത്ത ഡബിങ് തുടങ്ങുവാണ്, ബാലൻസ് ഇതിന്റെ.
എന്റെ ഒരു ഡബിങ് ഉണ്ട്. അപ്പോൾ എന്തായാലും ചോല വിസ്കി തിയേറ്ററിലേക്ക് എത്തുമ്പോൾ എല്ലാവരും ആശംസ.
റിയാസ് മുഹമ്മദ് ആണ്.
സപ്പോർട്ട് ഉണ്ടാവും, സപ്പോർട്ട് ഉണ്ടാവില്ലേ?
ഒരു കോടിയിൽ വന്നാണ് റിയാസ് മുഹമ്മദ്. എന്നെ പോലെ ഞാൻ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ.
അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ചോല വിസ്കി കാണാൻ മറക്കരുത്. തിയേറ്റർ വരുമ്പോൾ സപ്പോർട്ട് ചെയ്യണം.
ചിത്രകാരിയാണ്.
Thank you. Video song ഇറങ്ങും കേട്ടോ ഒരു ഉടൻ തന്നെ. Thank you.